ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ കാണുന്ന പാലക്കാട് പൊള്ളാച്ചി ഹൈവേയുടെ മെയിൻ ഹൈവേയുടെ ഈ സൈഡിൽ തന്നെ ഒരു ചെറിയൊരു പ്രോപ്പർട്ടി, കടറൂമോട് കൂടിയിട്ടുള്ള ഒരു വീട്. റോ- ഈ ഹൈവേ സൈഡിൽ തന്നെ ഈ കാണുന്ന ഒരു കട റൂം കണ്ടില്ലേ? ഇവിടെ ഒരു ചെറിയൊരു ഷോപ്പുണ്ട്. നമുക്ക് വേണമെങ്കിൽ അത് ഏത് രീതിയിലേക്ക് കൺവേർട്ട് ചെയ്യാം. ഇവിടെ അവർ ഷോപ്പ് നടത്തിയതിന്റെ കാര്യങ്ങൾ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒരു ഈ നൈറ്റ് ടൈമിൽ, കാരണം ലോറികളൊക്കെ കൂടുതൽ പോകുന്ന റോഡാണ്, ഒരു ടീ ഷോപ്പോ കാര്യങ്ങളോ അങ്ങനെ ചെറിയ, ഇല്ലെങ്കിൽ വേറെ സ്നാക്സിന്റെ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഒരു ഷോപ്പ് തുടങ്ങാൻ പറ്റും. അത്യാവശ്യം റോഡ് ഫ്രണ്ടേജ് ഉണ്ട്, ഹൈവേ സൈഡിൽ തന്നെയാണ്, കുഴപ്പമില്ല. ഇവിടെ നമുക്ക് ബാക്ക് സൈഡിൽ വീടും കാണുന്നുണ്ട്. കാർ പോർച്ച് ഉണ്ട്, ട്രസ് വർക്ക് ചെയ്തിട്ടുള്ളതാണ് കാർ പോർച്ച് ഉള്ളത്. ഇതാണ് നമ്മുടെ വീട്. ടോട്ടൽ ഉള്ളത് രണ്ടേ മുക്കാൽ സെൻറ്റ് സ്ഥലമാണ്. പേപ്പറിൽ രണ്ടേ മുക്കാൽ സെൻറ്റ് സ്ഥലമാണ് പട്ടയമുള്ളത്. മൂന്നേ പോയിൻറ്റ് അഞ്ച് സ്ഥലം നമുക്ക് യൂസേജിനുണ്ട്. സോ ഇത് കയറുമ്പോൾ തന്നെ നമുക്കൊരു അത്യാവശ്യം വലുപ്പമുള്ള സിറ്റ് ഔട്ട് കാണുന്നില്ലേ? ആ കാണുന്ന തന്നെയാണ് ഹൈവേ. സോ ഇവിടെ അത്യാവശ്യം ഈ സൈഡിലൊക്കെ ചെറിയ സ്പേസേ ഉള്ളൂ. ബാക്ക് സൈഡിൽ അങ്ങനെ മതിലോട് ചേർന്നിട്ടാണ് ഇവരുടെ കിച്ചൺ കണക്ട് ചെയ്തിരിക്കുന്നത്. ഇത് ഒറ്റ ഫ്ലോറിലുള്ളൊരു വീടാണ്. ഇവിടെ നമുക്ക് സ്റ്റെയർ കേസ് സൈഡിലൂടെ ഇരുമ്പിന്റെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അതുവഴി വേണമെങ്കിൽ മേലെ കയറാനും പറ്റും. അവിടെ നമുക്ക് വേണമെങ്കിൽ ഫസ്റ്റ് ഫ്ലോർ നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ നമുക്ക് കയറുമ്പോൾ തന്നെ സിറ്റ് ഔട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം സ്പേസ് ഉള്ളൊരു ലിവിങ് ഏരിയ ആണ്. ഒരു ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന, അതും ഹൈവേ സൈഡിലൊരു കടറൂമോട് കൂടിയിട്ടുള്ള സൂപ്പറായിട്ടുള്ള വീട് തന്നെയാണ്. നല്ല ടൈൽസ് കൊണ്ടുള്ള ഫ്ലോറിങ് ചെയ്തിട്ടുണ്ട് അവർ. ഹാള് അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു ഹാള് തന്നെയാണ്. ഇവിടെ നമുക്ക് അത്യാവശ്യം വലുപ്പത്തിലൊരു ബെഡ്റൂമുണ്ട്. ഇങ്ങനൊരു ബെഡ്റൂമായിട്ട് ഈ വീടിനകത്ത് ഒറ്റ ബെഡ്റൂമാണ് ഉള്ളത് കേട്ടോ. പക്ഷെ ബെഡ് ഇപ്പോൾ ഒരു മൂന്ന് ബെഡോളം ഈ വീടിനകത്ത് മൊത്തം ഇട്ടിട്ടുണ്ട്. പക്ഷെ ഒരു ബെഡ്റൂമാണ് ഇവിടെ ഉള്ളത്. ഫസ്റ്റ് ഹാളിലൊരു ബെഡ് നമ്മൾ കണ്ടു. ഇനി നമുക്ക് ഇവിടെ നിന്ന് കയറുമ്പോൾ ഇവിടെ ഡൈനിങ് സ്പേസ് ഉണ്ട്. ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ അവരൊരു ബെഡ് ഇട്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ മൂന്ന് ബെഡ് ഇവിടെ മൊത്തത്തിലൂടെ കിടക്കുന്നുണ്ട്. ഇതാണ് ഒരു കോമൺ ആയിട്ടുള്ളൊരു വാഷ്റൂം കൊടുത്തിരിക്കുന്നത്. യൂറോപ്യൻ സ്റ്റൈലിലുള്ള വാഷ്റൂം തന്നെയാണ് അത്. ഉള്ളിൽ തന്നെയാണുള്ളത്. അത് കോമൺ ടൈപ്പുള്ള ഒന്നാണുള്ളത്. ഇവിടെ നമ്മൾ കണ്ടല്ലോ ഒരു ബെഡും കൂടി കൊടുത്തിരിക്കുന്നുണ്ട്. ഒരു ചെറിയ ഫാമിലിക്ക് സുഖമായി താമസിക്കാൻ പറ്റുന്ന അത്യാവശ്യം സ്പേസ് ഉള്ളൊരു വീട് തന്നെയാണ്. ഇവിടെ നമുക്ക് കിച്ചൺ സ്പേസ് വന്നു. ഇത് വന്നിട്ട് ഡ്രസ് വർക്കാണ്, മേലെ ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. ഇത് നേരെ മതിലിനോട് കണക്ട് ചെയ്തിട്ട് അവരുടെ ബാക്ക് സൈഡിലെ മതിലിനോട് ചേർത്തിട്ട് ശരിക്കും കെട്ടിയിരിക്കുക തന്നെയാണ്. സോ ഇതാണ് ടോട്ടൽ പ്രോപ്പർട്ടി. ഞാൻ പറഞ്ഞ പോലെ രണ്ട് പോയിൻറ്റ് ഏഴ് അഞ്ചാണ് പട്ടയത്തിലുള്ളത്. മൂന്ന് പോയിൻറ്റ് അഞ്ച് സെൻറ്റ് നമുക്ക് യൂസേജിലുണ്ട്. ഇവിടെ നമ്മൾ നേരെ പോയി കഴിഞ്ഞാൽ വെച്ചാൽ വെളി സൈഡിൽ നമുക്ക് വാഷിംഗ് മെഷീനൊക്കെ വെക്കാനായിട്ടുള്ളൊരു ഡ്രസ് വർക്ക് ചെയ്തിട്ടുള്ളൊരു പോർഷനും കൂടി ഇവിടെയുണ്ട്. വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ഏരിയ. ഇവിടെ ഒരു വാഷ് ബേസിനും അതുപോലെ തന്നെ ഒരു കോമൺ വെളിയിലൊരു ടോയ്ലറ്റും കൊടുത്തിട്ടുണ്ട്. അത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ഒരു ടോയ്ലറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സോ ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ടോട്ടൽ പറഞ്ഞ പോലെ ഇതുള്ളത് പൊള്ളാച്ചി പാലക്കാട് ഹൈവേയിൽ വണ്ണമട എന്നുള്ള സ്ഥലത്താണ് ഉള്ളത്.
ഇതിൻ്റെ അടുത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഹോസ്പിറ്റൽസ് ആയാലും വേണ്ട കോളേജുകൾ, സ്കൂൾസ് എല്ലാം നമുക്ക് നിയറസ്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ട്. തമിഴ്നാട് പൊള്ളാച്ചി ബോർഡറൊക്കെ വളരെ നിയറസ്റ്റ് ആയിട്ട് തന്നെയാണ് ഈ ഒരു പ്രോപ്പർട്ടിയോട് ചേർന്നിട്ടുള്ളത്.
സോ ഈ പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഇരുപത്താറ് ലക്ഷം രൂപയാണ്. അതും നെഗോഷ്യബിൾ ആണ്, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. സോ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ഇഷ്ടമായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു ചെറിയ, പലരും ചോദിക്കാറുണ്ട്, പലരും നമ്മളോട് കസ്റ്റമേഴ്സ് വിളിക്കാറുണ്ട്, കട റൂമോട് വീട്ടിലെ ഒരു ഒരു വീട്. അപ്പോൾ ചെറിയൊരു വീടുമുണ്ട്, അതിൻ്റെ കൂടെ തന്നെ ഹൈവേയിൽ തന്നെ, ഹൈവേ സൈഡിൽ തന്നെ നമുക്കൊരു ചെറിയ കട റൂമും കിട്ടുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് വേണ്ട ഹെൽപ്പ് നമ്മൾ ചെയ്തു തരുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ നമ്മളായിട്ട് കണക്ട് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നവർക്കും എല്ലാവർക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.